മരട് നഗരസഭ മികവ് 2025 SSLC, +2 വിഷയത്തിൽ ഫുൾ എ+ വാങ്ങിച്ച വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങ് മരട് SN പാർക്കിൽ വെച്ച് തൃപ്പൂണിത്തുറയുടെ MLA Shri K Babu അവർ ഉദ്ഘാടനം ചെയ്തു. മരട് നഗരസഭ ചെയർമാൻ ശ്രീ ആന്റണി ആശാംപറമ്പിൽ അധ്യക്ഷത വഹിച്ച മികവ് 2025-ൽ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണം judicial first class magistrate L Usha അവർ നിർവഹിച്ചു. അവാർഡ് വിതരണ ചടങ്ങിൽ മുഖ്യ അതിഥിയായി ലോക സിനിമ സംവിധായകൻ ഡൊമിനിക് അരുൺ പങ്കെടുത്തു. അവാർഡ് വിതരണ ചടങ്ങിൽ മരട് നഗരസഭാ കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ, 100-ലധികം വിദ്യാർത്ഥികളും രക്ഷിതാക്കളും മരട് നഗരസഭ വിദ്യാഭ്യാസ കായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ ബിനോയ് ജോസഫ് സ്വാഗതവും മരട് നഗരസഭാ സെക്രട്ടറി എൻ അസീം നന്ദിയും രേഖപ്പെടുത്തി.
മരട് നഗരസഭയുടെ വിദ്യാഭ്യാസ അവാർഡ് ഏറ്റുവാങ്ങാൻ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ കുട്ടികളെയും ഞാൻ ഹാർദമായി അനുമോദിക്കുകയാണ്. അവർക്കെല്ലാം ജീവിത വിജയം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. രണ്ട് മേഖലകളിൽ മികവ് പ്രകടിപ്പിച്ച് വലിയ അംഗീകാരം നേടിക്കഴിഞ്ഞ നമ്മുടെ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റും ഇന്നത്തെ സിനിമാ രംഗത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ലോക സിനിമയുടെ സംവിധായകനായ ശ്രീ ഡോമിനിക് അരുണും ഇവിടെ ഉണ്ട്. അവരെല്ലാം നിങ്ങളോട് വിശദമായി സംസാരിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. സ്വന്തമായ ജോലി, സ്വന്തമായ വരുമാനം, സ്വന്തം കാലിൽ നിൽക്കാനുള്ള പ്രാപ്തി, അതെല്ലാവർക്കും ആവശ്യമാണ്. അതിലേറ്റവും അടിസ്ഥാനപരമായ കാര്യം വിദ്യാഭ്യാസമാണ്. ഇന്ന് ലോകത്തെ എല്ലാ മുക്കിലും മൂലയിലും മലയാളികളുണ്ട്. അപ്പോൾ എല്ലാ മുക്കിലും മൂലയിലും എത്തിപ്പെടുന്ന മലയാളികൾ ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളെ അതിജീവിക്കാനുള്ള എല്ലാ നിലയിലുള്ള കർമ്മശേഷിയും നേടിയാണ് മുന്നോട്ട് പോകുന്നത്. പഠനത്തിലൂടെ അവർക്ക് പഠന പാഠ്യപദ്ധതിയിലൂടെയുള്ള പഠനം വിദ്യാഭ്യാസം നേടുന്നതോടൊപ്പം തന്നെ അവർക്ക് സമൂഹത്തിൽ ജീവിക്കാൻ വേണ്ടി, വെല്ലുവിളികളെ നേരിടാൻ വേണ്ടിയിട്ടുള്ള ആത്മവിശ്വാസവും കരുത്തും എല്ലാ നിലയിലും ആർജിക്കാൻ വിദ്യാഭ്യാസത്തിലൂടെ സാധിക്കണം. നിങ്ങൾക്ക് എല്ലാ രംഗ മേഖലയിലും ഇന്ന് അതിൻ്റെ വെല്ലുവിളികളെ നേരിട്ട് മുന്നോട്ട് പോകാനുള്ള കരുത്തുണ്ടാകട്ടെ. അതിലൂടെ നിങ്ങളുടെ കുടുംബവും നമ്മുടെ നാടും നമ്മുടെ രാജ്യവും കൂടുതൽ അഭിവൃദ്ധിപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും ആത്മാർത്ഥമായ വിജയാശംസകൾ.
സംബന്ധിച്ചിടത്തോളം, ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഈ മാതാപിതാക്കൾ പറയുന്ന, അധ്യാപകർ പറയുന്ന ഒരേ ഒരു കാര്യം, നിങ്ങൾ നല്ല രീതിയിൽ പഠിക്കുക.
നിങ്ങൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുവാൻ ഇന്നിവിടെ ഇതുപോലുള്ള തദ്ദേശ സ്ഥാപനങ്ങളും സർക്കാരുകളും അതുപോലെ തന്നെ മാതാപിതാക്കളും എല്ലാം ഇന്ന് മത്സരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കാരണം ഞാനടക്കമുള്ള ഈ വേദിയിലിരിക്കുന്ന പഴയ ആളുകൾ പഠിക്കുന്ന സമയം, ആ സമയത്തെല്ലാം അന്ന് ഉണ്ടായിരുന്ന അന്നത്തെ സംവിധാനവും ഇന്നത്തെ സംവിധാനവും പരിശോധിക്കുമ്പോൾ ഇന്ന് നമ്മുടെ വിദ്യാർത്ഥികളെ കാണുമ്പോൾ നമുക്കെല്ലാം കൊതിയാണ് വരുന്നത്. കാരണം എൻ്റെ എല്ലാം ചെറുപ്രായം എന്ന് പറയുന്നത് ഇന്ന് ഞങ്ങളുടെ വീട് എന്ന് പറയുന്ന ഒരു മത്സ്യത്തൊഴിലാളിയായിട്ടുള്ള ഒരു കുടുംബത്തിലാണ് ഞാൻ ജനിച്ചു വരുന്നത്. 11 മക്കളാണ് ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നത്. അവരുടെ എല്ലാം മനസ്സിൽ എൻ്റെ കുട്ടി വളർത്തിയെടുക്കണം, എൻ്റെ കുട്ടിയെ വലുതാക്കണമെന്ന വലിയ ഒരു പ്രതീക്ഷയാണ് നിങ്ങളുടെ മാതാപിതാക്കളുള്ളത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ പറഞ്ഞതുപോലെ നല്ല എത്രമാത്രം ബുദ്ധിമുട്ടിയാണെങ്കിലും നിങ്ങളെല്ലാം പഠിക്കുമ്പോൾ നിങ്ങളിലുള്ള പ്രതീക്ഷയാണ് മാതാപിതാക്കൾക്കുള്ളത്.
മൂന്നേ മൂന്ന് കാര്യങ്ങൾ കുട്ടികളോട് പറയാനുള്ളൂ. ഒന്ന്, വലിയ സ്വപ്നങ്ങളും ഉണ്ടാവണം ലൈഫിൽ. സ്വപ്നങ്ങൾ ഉണ്ടാവണം. വലുതോ ചെറുതോ എന്ന് ആരും അത് ഭയങ്കര വലിയ സ്വപ്നമാണ്, നമ്മൾ കൂട്ടിയാൽ കൂടില്ല എന്നൊക്കെ പറയുന്ന ഒന്നും നിങ്ങൾ കാര്യമാക്കരുത്. എല്ലാവർക്കും വലിയ സ്വപ്നങ്ങളും ഉണ്ടാവണം. ആ സ്വപ്നത്തിന് വേണ്ടിയുള്ളൊരു ഹാർഡ് വർക്ക് നമ്മുടെ സൈഡിൽ നിന്ന് എന്തായാലും ഉണ്ടാവണം. കാരണം അതൊക്കെയാണ് നമ്മളെ കുറച്ചും കൂടെ അങ്ങ് വലുതായി കഴിയുമ്പോൾ കുറച്ചും കൂടെ നമ്മളെ മുന്നോട്ട് പോകാൻ ഹെൽപ്പ് ചെയ്യുന്ന സാധനങ്ങൾ അതൊക്കെയാണ്. അപ്പം വലിയ സ്വപ്നങ്ങൾ ലൈഫിൽ എപ്പോഴും ഉണ്ടാവണം. ആര് എന്തൊക്കെ പറഞ്ഞാലും അത് നമ്മളത് ഉള്ളിൽ നമ്മൾ അത് കൊണ്ടു നടക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നുള്ളത്, പരാജയങ്ങളിൽ ഒരിക്കലും നമ്മൾ വിഷമിക്കുക എന്നുള്ളതാണ്. ഈ മൂന്ന് കാര്യങ്ങളാണ് എനിക്ക് കുട്ടികളോട് പറയാനുള്ളത്. അതിൽ കൂടുതൽ ഒന്നും സംസാരിക്കാൻ എനിക്ക് അറിയത്തില്ല, പറഞ്ഞു തരാനും അറിയില്ല. അപ്പം dream big, don't worry about failures and be compassionate and love everybody. Thank you.
കഴിഞ്ഞ 10 വർഷം കൊണ്ട് ആറ്റിക്കുറുക്കിയെടുത്ത് മനസ്സിലാക്കിയെടുത്ത പാഠഭാഗങ്ങൾ എല്ലാം കൃത്യതയോടുകൂടി പ്രകാശിപ്പിച്ച് ജീവിതത്തിലെ ആദ്യത്തെ പൊതുപരീക്ഷയിൽ ഉജ്ജ്വല വിജയം കരസ്ഥമാക്കിയ നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ ആദ്യമായി അഭിനന്ദിക്കുന്നു. ഇത്തരമൊരു പ്രശംസനീയമായ വിജയം കരസ്ഥമാക്കുന്നതിന് പല ഘടകങ്ങൾ ഉണ്ടായിരുന്നു എന്നതൊരു വാസ്തവമാണ്. ആത്മവിശ്വാസം, കഠിനാധ്വാനം, കൃത്യമായ ലക്ഷ്യബോധം, നിങ്ങൾക്ക് നിങ്ങളുടെ അധ്യാപകരിലും നിങ്ങളുടെ രക്ഷകർത്താക്കളിലും ഉണ്ടായിരുന്ന പരസ്പര വിശ്വാസം, അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലും മാത്രമല്ല മാതാപിതാക്കളും കുട്ടികളും തമ്മിലുള്ള പരസ്പര വിശ്വാസം, എല്ലാത്തിനും ഉപരിയായി ജഗദീശ്വരന്റെ അനുഗ്രഹം. ഈ ഘടകങ്ങളെല്ലാം ഒത്തുചേർന്നിട്ടാണ് നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഇത്തരമൊരു ഉന്നത വിജയം കരസ്ഥമാക്കാൻ സാധിച്ചത്. അതിന് നമ്മൾ കടപ്പെട്ടിരിക്കുന്നത് ആദ്യം നമ്മളുടെ സ്വന്തം മാതാപിതാക്കളോടാണ്. കണ്ണിലെ കൃഷ്ണമണി പോലെ നിങ്ങളെ കാത്തു സൂക്ഷിച്ച് നിങ്ങളുടെ ഓരോ ചെറിയ ആവശ്യങ്ങൾ പോലും നിറവേറ്റി തന്ന നിങ്ങളുടെ വിജയത്തിന് ഉത്തരവാദികളായ മാതാപിതാക്കളെ ഞാൻ ഇത്തരത്തിൽ അനുമോദിക്കുന്നു.